And Argentina have won the World Cup.
എന്തൊക്കെ പറഞ്ഞേ? എന്തൊക്കെ പറഞ്ഞ? ആര് ജയിക്കുന്നേ? കൊണ്ടോയില്ലേ? കപ്പ് കൊണ്ടോയില്ലേ?
ആര് കളിച്ചാലാണ്?
കളി നോക്കി, കളി ബാക്കിയേ നമുക്ക് ഗ്രൂപ്പിൽ കളിച്ച് ഗ്രൂപ്പിൽ കയറി, ഗ്രൂപ്പിൽ കയറി, വരി വരി, ഗ്രൂപ്പിൽ വരി. നിങ്ങളെ വർത്താനൊക്കെ ഇന്നിപ്പം ശരിയാക്കി തരാം.
ഇമ്പാപ്പങ്ങളെ വിറപ്പിച്ചില്ല ചങ്ങായിമാരെ, ഇതെത്താപ്പങ്ങളെ കഥ.
എന്നാലുണ്ട് മെസ്സി കളിച്ചൊരു കളി, യാ റബ്ബേ, നിങ്ങളെ ചെറുക്കന്മാർക്ക് കയ്യാ.
ഇത് കൂടുതൽ ചിലക്കൊന്നും വേണ്ട. ഒരു 10 സെക്കൻഡ് കൂടി കിട്ടിയാല് എന്റെ എംബാപ്പന്റെ കളി അങ്ങ് കാണേ.
ഇജെന്തിനാ കിടക്കണേ? ഓ നീച്ചാ, അന്ന് ഫസ്റ്റ് റൗണ്ട് പോയതല്ലേ?
കപ്പുണ്ട്, 5 കപ്പ്.
ചർച്ച ഇവിടെ നിൽക്കൂല, ഞാൻ കുളിച്ചിട്ട് വരും.
വേഗം കുളിച്ചിങ്ങോട്ട് പോ.
ചെങ്ങ എന്താ പഠിച്ചോ ഇതിൽ കൊണ്ടുപോയിട്ടാണ്.
പന്തളി ചർച്ചിന്റെ അടി കൂടെ ഇമ്മാരി പോസ്റ്റ് എന്തിനാ ഇടുന്നത്?
കഴിഞ്ഞ മക്കളെ നിങ്ങളെ പരിപാടി.
എത്ര എത്ര മെസ്സേജ്? 210 മെസ്സേജോ?
മതി എങ്ങനെ നിർത്തിക്കളി, നാളെ പണിക്കോളല്ലേ. നിങ്ങളെന്തായാലും കഴിഞ്ഞ കഴിഞ്ഞില്ലേ?
ചർച്ചന്റെ ഇടയില് എന്താ ഇതിൽ കൊണ്ടുപോയിട്ടത്? ഇതൊക്കെ വെറും തട്ടിപ്പ് പരിപാടിയാണ്. ഇജെന്തിനാ ഇതൊന്നും അറിയാതെ ഈ പൈസ ഇട്ട് കൊടുക്കണം? അനക്ക് ഇതിനെ പറ്റി വല്ലതും അറിയോ?
റാഷിക, പഠിച്ചോണ്ട ദുനിയാവില് നമ്മളൊക്കെ എത്രയോ ഭാഗ്യന്മാരാണ്. ഞമ്മക്കിന്ന് ഈ കാണുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, വാപ്പുണ്ട്, ഉപ്പുണ്ട്, കുടുംബങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊന്നും ഇല്ലാത്ത ആളുകൾ ഇഷ്ടംപോലുണ്ട്. അവരുടെ അവസ്ഥ നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. നമുക്കിപ്പോൾ ഇത് ചെറിയൊരു പൈസ ആയിരിക്കും, പക്ഷെ ഈ പൈസ ഓൽക്കെത്തുമ്പോൾ ഓൽക്ക് വലിയൊരു പൈസ. നമുക്ക് അതാരാണ് അതെന്താന്ന് നമുക്ക് എന്താ ആവശ്യമില്ല. പഠിച്ചോന്റെ അടുത്ത് നമുക്ക് കഴിയുന്നൊരു സഹായം, അത് ചെറിയ എമൗണ്ടായിക്കോട്ടെ വലിയ എമൗണ്ട്, അത് നമ്മൾ ചെയ്ത് നമ്മളെ അനിയത്തിമാരെ മക്കളുമാരെ ആൾക്കാരെ നമുക്ക് രക്ഷപ്പെടും. നമ്മളെപ്പോലുള്ള കുറച്ച് ആൾക്കാരെ ചിന്തിച്ചിട്ടാണെങ്കിൽ കുറച്ച് എമൗണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്കൊരു പുണ്യപ്രവർത്തനമല്ലേ. ഇങ്ങനെ മിസ്യൂസ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ നമുക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഇങ്ങനെയുള്ള ഇത് കാണുമ്പോൾ നമ്മളെ മനസ്സിൽ നമുക്കൊരു വിഷമമുണ്ടല്ലോ. നമുക്കിതിപ്പോ കുറെ കൊടുക്കാൻ പറ്റുന്നില്ല. നമുക്കുള്ളത് ഒരു കുറച്ചൊരു ഭാഗം, ഒരു കുറഞ്ഞ പൈസ നമ്മൾ കൊടുക്കണം. ഇതുപോലുള്ള പൈസ നമ്മൾ ഓരോരുത്തരും കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ എത്ര ഉപകാരപ്പെടും ആ പൈസ. എന്തായാലും ഓലെ ജീവൻ എത്രത്തോളം രക്ഷപ്പെടുത്താൻ പറ്റും നമുക്കറിയില്ല. എന്നാലും നമ്മൾ ആ ഒരു സങ്കടത്തിൽ നമ്മളും കൂടി ഒന്ന് ഒരുമിക്കുക എന്നുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകാം.
നമ്മളിപ്പോ ഇതുപോലെ കുറെ തട്ടിപ്പ് കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ കേൾക്കണല്ലേ. അപ്പൊ എന്താണ് നിന്റെ സത്യാവസ്ഥ അറിയില്ലല്ലോ.
ആശിക, നമ്മ കൊണ്ട് പറ്റുന്ന സഹായം അത് നമ്മൾ ചെയ്യാം. മറ്റുള്ളവരെന്ത് പറയുന്നത് അതെന്ത് പറയുന്നത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
ഇൻഷാല്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യും.
റാഷിക, നമ്മൾ കൊടുക്കുന്ന ഒരു റുപ്യം ഒരു ജീവൻ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനും വലിയ സന്തോഷം എന്താ ലോകത്ത്?